പെരുന്നാൾക്ക് വിഷുവിന് കുപ്പായ എടുക്കണ്ടേ? എടുക്കണ്ടേ? ഏടുന്ന് എടുക്കും?
നമുക്ക് ബർഗറിന് എടുക്കാം.
ബർഗറിലെ വട്ട ബൾഗർ, സോറി ബർഗർ, ബൾഗർ, ബർഗർ. ജാസ്മിൻ ജാഫർ തുപ്പാത്ത ഷർട്ട്,
ഗബ്രി കെട്ടിപ്പിടിക്കാത്ത പാന്റ്, സിജോന്റെ തല്ല് കൊള്ളാത്ത പാന്റ്,
രോഹിത് അല്ലാത്ത ഷർട്ട്, ആറാട്ടണ്ണന്റെ റിവ്യൂ പറയാത്ത വേണ്ടി, സോറി ഷർട്ട്, നമുക്ക് ഇഷ്ടപ്പെടാത്ത ഷർട്ട്,
പെരേര പാടാത്ത പാന്റ്, പിന്നെ ലൊട്ട ഇല്ലാത്ത പാന്റ്.
അപ്പൊ ചങ്ങായിമാരെ, ഞാൻ ഇപ്പോൾ ഉള്ളത് കാഞ്ഞങ്ങാട് മാണിക്കോത്ത് ബർഗറിലാണ് കേട്ടാ. ഇവിടെ പെരുന്നാളും വിഷുവും പ്രമാണിച്ചിട്ട് നല്ല കിടിലം കിടിലം കളക്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ പുതിയ പുതിയ trending ഡ്രസ്സും ഷർട്ടും പാന്റും എല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും എല്ലാം ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ പെരുന്നാളും വിഷു പ്രമാണിച്ചിട്ട് നമുക്ക് കിടിലൻ ഒരു give away പ്ലാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ALZU TRIX എന്നുള്ള എന്റെ അക്കൗണ്ടും ഞാൻ ടാഗ് ചെയ്തിട്ടുള്ള ബർഗറിന്റെ അക്കൗണ്ട് നിങ്ങൾ ഫോളോ ചെയ്യുക. നിങ്ങളെ കമന്റ് ബോക്സ്, നമ്മളെ കമന്റ് ബോക്സിൽ 3 ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക. അതുപോലെ 2-3 പേർക്ക് നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്യുക. എന്നാൽ നമ്മൾ വിഷുവിന്റെ തലേ ദിവസം നമ്മൾ നല്ല നറുക്കെടുപ്പ് നടത്തുന്നുണ്ട്. അതിന് സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് എന്തായാലും നമ്മൾ കിടിലൻ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം മറക്കണ്ട, ബർഗർ കാഞ്ഞങ്ങാട് മാണിക്കോത്ത്.